ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവും നാഥനുമായി അംഗീകരിക്കുകയും യേശുക്രിസ്തുവിലൂടെ മാത്രമേ സ്വർഗരാജ്യം അവകാശമാക്കാൻ കഴിയുകയുള്ളൂ എന്നും യേശുവിലൂടെ മാത്രമേ ഒരു മനുഷ്യന് രക്ഷ പ്രാപിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്നും യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിലൂടെയാണ് എനിക്ക് രക്ഷ ലഭിച്ചത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സഭാവ്യത്യാസമില്ലാതെ ഒരൈക്യ ക്രിസ്തീയ കൂട്ടായ്മ സംഘടിപ്പിക്കണമെന്ന് വളരെ നാളുകളായി മനസ്സിലുള്ള ഒരു വലിയ ആഗ്രഹമാണ്. ഈ നാളുകളിൽ ഞാൻ ഒരുപാട് ആളുകളെ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തീയ സമൂഹത്തിൽ ഒരു ഐക്യതയും പരസ്പര സ്നേഹവും ബഹുമാനവും ഊട്ടിയുറപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ഭാരത സുവിശേഷീകരണത്തിൽ പങ്കാളികളാകുന്ന ഏവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുവാനും ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു കൂട്ടായ്മ ആരംഭിക്കുവാനും സംഘടിപ്പിക്കുവാനും താല്പര്യപ്പെടുന്നു. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 7:30 മുതൽ 9 മണി വരെയുള്ള സമയത്ത് 1.5 മണിക്കൂർ ഒരു കൂട്ടായ്മയായിട്ട് കൂടി വരികയും അത് യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് ലൈവായിട്ട് ഒരു പ്രോഗ്രാം നടത്തുന്നതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതായത് ആദ്യം പ്രാരംഭ പ്രാർത്ഥന, പിന്നീട് സ്തുതിയും ആരാധനയും, അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥന, അതിനുശേഷം 45 മിനിറ്റുള്ള ബൈബിൾ പ്രഭാഷണം, കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സന്ദേശം, ഇതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് സഭകൾ തമ്മിലുള്ളൊരു ഐക്യത കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ടും ഭാരത സുവിശേഷീകരണത്തിന് പങ്കാളികളാകുവാനും വേണ്ടിയാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ നമ്മുടെ ചുറ്റുവട്ടത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ കഷ്ടത അനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവർ, വീടില്ലാത്തവർ, അതുപോലെ മക്കളെ വിവാഹം കഴിച്ചു വിടാൻ നിവൃത്തിയില്ലാത്തവർ, അതുപോലെ സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കുട്ടികളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തവർ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏതെങ്കിലും ഒരു വിധേന ചെറിയ രീതിയിലെങ്കിലും അവരെ സഹായിക്കാൻ കഴിയും എന്നാണ് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, താല്പര്യമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥന പങ്കാളി, പ്രയർ പാർട്ട്ണർ എന്ന പേരിൽ ഒരു കൂട്ടായ്മ ആരംഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് താല്പര്യമുള്ള ആളുകളെയൊക്കെ ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏത് വിധേനയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം ഉയർത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓരോ ആഴ്ചകളിലും സഭാ വ്യത്യാസമില്ലാതെ ആളുകൾ കടന്നു വന്ന് വചനം ശുശ്രൂഷിക്കുകയും അതുപോലെ പിന്നെ മറ്റ് ആത്മീയ കൂട്ടായ്മകളിൽ നമുക്ക് പങ്കാളികളായി തീരുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയും താല്പര്യമുള്ള ആളുകൾ എല്ലാ ബുധനാഴ്ചയും 7:30 മുതൽ 9 മണി വരെയുള്ള മീറ്റിങ്ങിൽ പങ്കെടുക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് ഭാരത സുവിശേഷണത്തിൽ പങ്കാളികളായി തീരാം. ഇതിന് സഭാ വ്യത്യാസമില്ല. അത് പെന്തക്കോസ്റ്റലെന്നോ ബ്രദറനെന്നോ അതുപോലെ മാർത്തോമയെന്നോ CSI എന്നോ ഓർത്തഡോക്സ് എന്നോ യാക്കോബായ എന്നോ മറ്റ് ഒരു വ്യത്യാസമില്ലാതെ യേശു എൻ്റെ രക്ഷകനാണ്, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നത്, ആ പാപപരിഹാര ബലിയിലൂടെയാണ് എനിക്ക് രക്ഷ ലഭിച്ചത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളെ യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പരസ്പര വിരുദ്ധമായ ഉപദേശങ്ങളാണ് പല സഭകളിലുമുള്ളത്. എങ്കിൽ പോലും നമ്മുടെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവിനെ ഉയർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതിൽ നിങ്ങളെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.